Pandikkad Kudumbashree C D S തിരികെ സ്കൂൾ ക്യാമ്പ് സമാപനം Pandikkad ഹൈസ്കൂളിൽ നടന്നു. പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സി റമീഷ ഉദ്ഘാടനം നിർവഹിച്ചു.
കുറച്ച് ദിവസങ്ങളായിട്ട് സന്തോഷിച്ചിരുന്ന ആ ഒരു ദിനം ഇന്നത്തോടു കൂടെ അവസാനിക്കുകയാണ്. പക്ഷേ എങ്കിലും ഇനിയും വളരെ വ്യത്യസ്തമായിക്കൊണ്ടുള്ള പരിപാടികളുമായിട്ടൊക്കെ ഇനിയും ഇങ്ങനെയുള്ള വ്യത്യസ്തമായിട്ടുള്ള പരിപാടികളുമായിട്ടൊക്കെ ഇനിയും ഉണ്ടാവും. ഏതായാലും ഇത് ഈ ഒരു തിരികെ സ്കൂൾ എന്നുള്ള ആ ഒരു പരിപാടി എല്ലാവരും ഏറ്റെടുത്ത് അത് നല്ല രീതിയിൽ ആഘോഷിച്ചു. അതുമായി ബന്ധപ്പെട്ടുള്ള ക്ലാസ്സുകളിലൊക്കെ കൃത്യമായിട്ടിരുന്ന് കേട്ട് കൃത്യമായി സ്കൂളിൽ കൃത്യസമയത്ത് എത്തിച്ചേർന്ന് കൃത്യസമയത്ത് പോകുന്ന ആ സ്കൂളിൻ്റെ സിസ്റ്റത്തോട് കൂടി തന്നെ നിങ്ങളത് ഉൾക്കൊണ്ടു. അസംബ്ലി എട്ട് തുടങ്ങി നിങ്ങളുടെ ക്ലാസ്സിൻ്റെ ബെല്ലടിക്കുന്ന അതുവരെ ഉള്ള നിമിഷങ്ങളൊക്കെ നിങ്ങൾ നല്ലോണം ആഘോഷിച്ചു എന്ന് നമുക്കൊക്കെ അറിയാം.
ഒക്ടോബർ ഒന്ന് മുതൽ ഡിസംബർ പത്ത് വരെയുള്ള കാലയളവിൽ അഞ്ഞൂറ്റി പതിനാറ് അയൽക്കൂട്ടങ്ങളിൽ നിന്നും ഏഴായിരത്തിയാറ് അയൽക്കൂട്ടാംഗങ്ങൾ പങ്കെടുത്തു. വിവിധ കലാപരിപാടികളോടുകൂടിയാണ് സമാപന ചടങ്ങ് നടന്നത്. ആർ പിമാർ മുദ്രഗീതത്തിന് ചുവടുവെച്ചുകൊണ്ട് പരിപാടി വർണ്ണാഭമാക്കി. തിരികെ സ്കൂൾ ക്യാമ്പ് സമാപന ചടങ്ങിൽ സ്കൂൾ കെട്ടിടവും മറ്റു സൌകര്യങ്ങളും നൽകിയ Pandikkad ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് Pandikkad Kudumbashree C D S ഭരണസമിതിയുടെ സ്നേഹാദരണം S M C chairman Ashraf Pilakkal, P T A committee അംഗം യൂനസ് വടക്കൻ എന്നിവർ പഞ്ചായത്ത് പ്രസിഡന്റ് ടി സി റമീഷയുടെ കയ്യിൽ നിന്നും ഏറ്റുവാങ്ങി. C D S chairperson P Shalini അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് സ്ഥിരം സമിതി അംഗം P Suneer, C D S vice president Naseera, S M C chairman Ashraf Pilakkal, member secretary Shiji Prabha, panchayat അംഗങ്ങളായ സുബൈദ, സുഹ്റ, K Vijayakumari, C D S അംഗങ്ങൾ, എ ഡി എസ് അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. East Live, Pandikkad.